നമസ്കാരം. ഗാസയിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോൾ സർവ്വതിനോടും വലിയ ഭയമാണ്. യുദ്ധ കൊതിയനായ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നിസ്സാരമായ അറസ്റ്റിനെ പോലും വല്ലാതെ ഭയക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ആ അറസ്റ്റ് പോലും ഭയന്നുകൊണ്ട് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ വഴിമാറി സഞ്ചരിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസയുമായി നിരന്തരമുണ്ടാകുന്ന യുദ്ധ കോലാഹലങ്ങളിലാണ് അന്താരാഷ്ട്ര കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്നാൽ ഇപ്പോൾ യാത്ര ചെയ്യേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെ ആയപ്പോൾ തൻ്റെ യാത്രാഗതി മാറ്റേണ്ടി വരുമോ എന്നുള്ള സംശയത്തിൽ, ആശങ്കയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു യാത്രാഗതിയിൽ മാറ്റം വരുത്തിയത്. അങ്ങനെ മാറി സഞ്ചരിക്കേണ്ടി വന്നത് ഏകദേശം അറുന്നൂറ് കിലോമീറ്ററുകളോളമാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. തൻ്റെ ഔദ്യോഗിക വാഹനമായ വിങ്സ് ഓഫ് സയൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, യൂറോപ്യൻ രാജ്യങ്ങളുടെ മുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ അവർ വിലക്ക് ഏർപ്പെടുത്തുമോ, അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ അവിടെ ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെയുള്ള ആശങ്കയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയയിൽ പ്രക്രിയയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് വാർത്തകൾ. അതുമാത്രവുമല്ല, ഇസ്രയേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രിക്കും ഇത്തരം അറസ്റ്റ് വാറണ്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അദ്ദേഹവും ഈ യാത്രയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുഗമിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അപ്പോൾ രണ്ടു പേരുമുള്ള സംഘമാണ് ഇപ്പോൾ വഴിതിരിച്ച് യാത്ര ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും യുദ്ധ കൊതിയനായ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇത്തരത്തിലുള്ള പേടി നല്ലതാണ് എന്നുള്ള കാര്യവും അറിയാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ മാധ്യമങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. സഞ്ചാരപാത മാറ്റിയത് സംബന്ധിച്ച് എന്നാൽ ഇസ്രയേൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ വ്യോമ മേഖലയിലൂടെ പറക്കാൻ ഇസ്രയേൽ അനുവാദം ചോദിച്ചുവെന്നും അത് നൽകിയെന്നും ഫ്രാൻസ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ റൂട്ട് ഇസ്രയേൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോൾ ഈ ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അല്ലെങ്കിൽ അകാരണമായ ഭയാശങ്കകൾ അദ്ദേഹത്തെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അറസ്റ്റിനെയും മറ്റു രാജ്യങ്ങളുടെ ആക്രമണത്തെയുമൊക്കെ യുദ്ധക്കൊതിയൻ ആയ നെതന്യാഹു ഭയക്കുന്നുണ്ട് വല്ലാതെ എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.